വെള്ളാപ്പള്ളിക്കെതിരെ തെറീശ ആർമിയുടെ ഒരു അവകാശവാദം വന്നിട്ടുണ്ട്. UDF live എന്ന പേജിലാണ് വെള്ളാപ്പള്ളിയുടെ ചിത്രം വെച്ചതിന് ശേഷം ഇങ്ങനെയാണ് ക്യാപ്ഷൻ: ഇനി വാ തുറക്കില്ല, അതിനും മാത്രം കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാരോ? ഇപ്പോൾ സതീശൻ എന്നാൽ കോൺഗ്രസ്സായി മാറിയോ? കോട്ടയം കുഞ്ഞച്ചന്മാരെ അണിനിരത്തി കോൺഗ്രസിനുള്ളിലെ നേതാക്കന്മാരെയും തെറിയഭിഷേകം നടത്തുന്ന അതേ തെറീശ ആർമി വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറഞ്ഞ ഒരു വസ്തുതയ്ക്ക് മറുപടി കൂടി ഇതിനോടൊപ്പം ഉണ്ട്. കണ്ടില്ലേ, ബാബു വർഗീസ് ബാബു എന്ന പേരിൽ ഒരു കമൻറ്റ് കണ്ടോ? ഒരു സ്ത്രീയുടെ പടം വെച്ച് പച്ച തെറി എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് കോൺഗ്രസിലെ തെറീശ ആർമി. കോൺഗ്രസ്സുകാരായിട്ടുള്ള നേതാക്കന്മാരെയും ഈ അടുത്ത ദിവസം അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ തെറീശ ആർമിയിലെ കോട്ടയം കുഞ്ഞച്ചന്മാരെ കൊണ്ട് പച്ച തെറി വിളിപ്പിച്ചിരുന്നു. പലരുടെയും മുഖംമൂടി നേരത്തെ തന്നെ സൈബർ പോലീസ് വലിച്ചു കീറി പുറത്തിട്ടിട്ടുണ്ടെങ്കിലും തെറീശൻ പ്രത്യേക പരിശീലനം കൊടുത്ത ആർമിയെ സൃഷ്ടിച്ച് കോൺഗ്രസിനകത്ത് അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. സതീശൻ എന്ന അഹങ്കാരിയും ധിക്കാരിയും ധാർഷ്ട്യക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനെക്കുറിച്ച് വെള്ളാപ്പള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ തെറി അഭിഷേകം നടത്തി വായടപ്പിച്ചിട്ടുണ്ടെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്. ഇത് തെറീശ ആർമി വെറുതെ ചെയ്യുന്നതല്ല, സതീശൻ തീറ്റിപ്പോറ്റുന്നതിൻ്റെ നന്ദി പ്രകടനമാണ്. എന്തായാലും സതീശൻ്റെ പേരുച്ചരിച്ചു കഴിഞ്ഞാൽ വായടപ്പിക്കാൻ തെറീശ സംഘം ഇറങ്ങുമെന്ന് തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ UDF live എന്നൊരു പേജുണ്ടാക്കി വെച്ച് അതിനകത്ത് തന്നെ പച്ച തെറി വിളിക്കുന്നൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും സതീശനെ വിമർശിച്ചാൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വാചക കസർത്ത് മാത്രമാണെന്നും യാഥാർത്ഥ്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് മാടമ്പിയുടെ പേരുച്ചരിച്ചാൽ പണ്ടത്തെ പോലെ ചെവിയിൽ ഈയമൊഴുക്കി ഒഴിക്കുന്ന മാതൃകയിലുള്ള തെറി അഭിഷേകം നടത്താനാണ് നിർദ്ദേശം. എന്തായാലും ഇതുകൊണ്ടൊന്നും ഈ നാടിലെ മുഴുവൻ മനുഷ്യരുടെയും വായടപ്പിക്കാമെന്നും തെറീശനും തെറീശ ആർമിയും കരുതരുത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് നിശബ്ദരാകുമെന്നും തെറീശൻ ആർമിയിലെ കോട്ടയം കുഞ്ഞച്ചന്മാർ കരുതുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വരും ദിവസങ്ങളിൽ തെറീശനെ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയുണ്ടാക്കാൻ പോവുകയാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ സതീശൻ്റെ ധാർഷ്ട്യത്തെ സംബന്ധിച്ച് 2 ദിവസം ഒരേ അഭിപ്രായം ശക്തമായി പറഞ്ഞപ്പോൾ അത് പലയിടങ്ങളിലും പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. സതീശൻ്റെ ശബ്ദത്തിൽ ശരീരഭാഷയിൽ ഉൾപ്പെടെ അത് പ്രകടമാണ്. തെറീശൻ ട്രാക്ക് മാറ്റുകയാണ്. കാര്യം മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ വേണ്ടി എന്ത് നാറിത്തരവും കാണിക്കാൻ വേണ്ടി തനിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ തെറി അഭിഷേകം കൊണ്ട് നേരിടാനുള്ള തന്ത്രമാണ് പയറ്റുന്നത്. പക്ഷേ അതൊക്കെ തെറീശന് തന്നെ വിനയായിട്ട് വരാൻ പോകുന്നതാണ് ഇനി കാണാനിരിക്കുന്നത്.